ചുരുങ്ങിയ ചിത്രം കൊണ്ട് പ്രേക്ഷകർക്കിടയിൽ വലിയ സ്വീകാര്യത നേടിയ യുവനടിയാണ് മമിത ബൈജു. ഇപ്പോൾ തിയേറ്ററിൽ നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരുന്ന പ്രേമലുവിലും കയ്യടി നേടുന്നുണ്ട് മമിത. മമിതയുടെയും നസ്ലന്റെയും ജോഡിക്ക് വലിയ പ്രിയമാണ് ഇപ്പോൾ പ്രേക്ഷകർക്കിടയിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സൂപ്പർ ശരണ്യ, പ്രണയവിലാസം എന്നീ ചിത്രങ്ങളിലും മമിതയെ കൂടുതൽ പ്രേക്ഷകർക്കിടയിൽ സുപരിചിതയാക്കിയിരുന്നു. ചെറുപ്പത്തിൽ ചില ചിത്രങ്ങളിലേക്ക് തന്നെ അഭിനയിക്കാൻ വിളിച്ചിട്ടുണ്ട് എന്ന് പറയുകയാണ് മമിത ഇപ്പോൾ. ഇന്ദ്രൻസിന്റെ ഒരു സിനിമയിലേക്ക് തന്നെ വിളിച്ചിട്ടുണ്ടെന്നും Mohanlal അമൽ നീരദ് കൂട്ടുകെട്ടിൽ പിറന്ന സാഗർ ഏലിയാസ് ജാക്കി എന്ന ചിത്രത്തിൽ ഒരു ബാലതാരമായി തന്നെ വിളിച്ചിരുന്നുവെന്നും മമിത പറയുകയാണ്. ചിത്രത്തിൽ ബേബി നയൻതാര അവതരിപ്പിച്ച കഥാപാത്രമാണ് തന്നെ തേടി വന്നതെന്ന് മമിത പറഞ്ഞു. ഒരു അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് മമിത ഇക്കാര്യം പറഞ്ഞു വെച്ചത്. ചെറുപ്പത്തിൽ കുറെ പടങ്ങളിലേക്ക് എന്നെ വിളിച്ചിരുന്നു. ഇന്ദ്രൻസ് ചേട്ടന്റെ ഒരു സിനിമയിൽ അവസരം വന്നിരുന്നു. അതുപോലെ സാഗർ ഏലിയാസ് ജാക്കിയിലെ അതിനകത്തെ ഭാവനയ്ക്കൊപ്പം ഒരു കുട്ടിയുണ്ട്, നയൻതാരയാണ് അത് ചെയ്തിരിക്കുന്നത്, ബേബി നയൻതാര. ആ റോളിലേക്ക് എനിക്ക് അവസരം വന്നിരുന്നു. അങ്ങനെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു വേഷങ്ങൾ എന്നെ തേടി വന്നിരുന്നു. മമിതയുടെ വാക്കുകൾ ഇങ്ങനെ. എന്തായാലും തിയേറ്ററിൽ നിറഞ്ഞ സദസ്സിൽ ഗംഭീര വിജയം നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് നസ്ലൻ മമിത ജോഡി ഒന്നിച്ച premalu എന്ന ചിത്രം. തണ്ണീർമത്തൻ ദിനങ്ങൾ, സൂപ്പർ ശരണ്യ എന്നീ സിനിമകൾക്ക് ശേഷം ഗിരീഷ് ഏടി സംവിധാനം ചെയ്ത ചിത്രമാണിത്. റോം കോം വിഭാഗത്തിൽപ്പെടുന്ന ചിത്രത്തിന് ആദ്യ ദിനം മുതൽ തന്നെ ഗംഭീര പ്രതികരണമാണ് ലഭിച്ചത്. കളക്ഷനിലും premalu ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രേമലുവിൽ അഭിനയിച്ചതിന് ശേഷം ഇപ്പോൾ പ്രണയമുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടിയും പറയുകയാണ് മമിത ബൈജു. പ്രേമം വേണമെന്ന് തോന്നിയിട്ടില്ലെന്നും എന്നാൽ ചിത്രത്തിലെ റിനുവിന്റെയും സച്ചിന്റെയും പോലൊരു പ്രണയം ശരിക്കും സംഭവിച്ചാൽ അടിപൊളിയായിരിക്കുമെന്നും ആ രണ്ട് കഥാപാത്രങ്ങളും ഒരുപാട് ഇഷ്ടമാണെന്നും മമിത പറയുകയാണ്. ഒരു പ്രേമം വേണമെന്നൊന്നും ആലോചിച്ചിട്ടില്ല. പക്ഷേ എനിക്ക് റിനുവിന്റെ കഥ നല്ല ഇഷ്ടമാണ്. അതായത് അത് ശരിക്കും നടക്കുന്ന ഒരു കഥയാണെങ്കിൽ അടിപൊളിയായേനെ എന്നെനിക്ക് തോന്നി. കാരണം സച്ചിന്റെ കഥാപാത്രം വളരെ സത്യസന്ധനാണ്, നല്ല രസമാണ്. അത് നസ്ലൻ ചെയ്തിരിക്കുന്നതും അടിപൊളിയായിട്ടാണ്. അതൊക്കെ കണ്ടപ്പോൾ അവന്റെ കഥാപാത്രത്തെ എന്റെ കഥാപാത്രമായ റിനു പ്രണയിച്ചാൽ അടിപൊളിയായിരിക്കും എന്ന് തോന്നി, മമിത പറഞ്ഞതിങ്ങനെ. അതേസമയം ഓൺലൈൻ ബുക്കിംഗ് പ്ലാറ്റ്ഫോമായ ബുക്ക് my ഷോയിൽ വാലന്റൈൻസ് ദിനത്തിൽ ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിറ്റുപോയ സിനിമകളിൽ രണ്ടാം സ്ഥാനത്താണ് premalu എത്തിയിരിക്കുന്നത്. രജനീകാന്ത് ചിത്രം ലാൽ സലാമിനെ പിന്തള്ളിയാണ് premalu ലിസ്റ്റിൽ രണ്ടാമതെത്തിയത്.